അങ്ങാടിപ്പുറം വർഷങ്ങളായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഗതാഗത കുരുക്ക്. ഈ ഒരു ഗതാഗത കുരുക്കിന് അങ്ങാടിപ്പുറത്തെയും അതുപോലെ പരിസര പ്രദേശങ്ങളിലെയും ഈ ഒരു ഗതാഗത കുരുക്കിനെതിരെ ഒരു പോംവഴിയുമായിട്ട് എത്തിയിരിക്കുകയാണ് വലമ്പൂരിലെ ഒരു കൂട്ടം ആളുകൾ. മറ്റാരും നിർദ്ദേശിക്കാത്ത തരത്തിലുള്ളൊരു ആ, പരിഹാരമാണ് ഇവരിപ്പോൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ബൈപ്പാസ് എന്നത് മാത്രമാണ് ഇതിലെ ഏക ഒരു പോംവഴി എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശത്തിലേക്ക് എത്തിയത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള ഒരു മാർഗം?
ഈ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പിന്നെ വലമ്പൂരിൽ നിന്ന് മങ്കളയിൽ നിന്ന് താഴെപ്പൂപ്പലം പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു നാൽപ്പത് വർഷം മുമ്പേ ഞങ്ങളുടെ പൂർവികർ സ്ഥലം എട്ട് മീറ്റർ വീതിയിൽ സ്ഥലം വിട്ടുകൊടുത്തിട്ട് നിർമ്മിച്ചതാണ് ഈ റോഡ്. അന്ന് എട്ട് മീറ്റർ വീതിയിൽ ഈ റോഡ് നിർമ്മിക്കാൻ കാരണം റെയിൽവേ ക്രോസാണ് അന്നൊക്കെ. അന്ന് റെ മേൽപ്പാലല്ല, റെയിൽവേ ക്രോസ് കിട്ടണമെങ്കിൽ എട്ട് മീറ്റർ വീതി വേണം എന്നുള്ള എല്ലാവരുടെയും അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഞങ്ങളുടെ പൂർവികർ ഈ സ്ഥലം വിട്ടുകൊടുത്തത്. അതിന് പൊന്നും വില കൊടുത്ത് വാങ്ങിയതല്ല ഗവൺമെൻറ്, സൗജന്യമായി റോഡ് വിട്ടുകൊടുത്തതാണ്. പക്ഷേ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അന്ന് ആ മേ മറ്റേ റെയിൽവേ ക്രോസ് നടന്നില്ല എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതിന് ശ്രമിക്കാൻ കാരണം ഈ വലമ്പൂരിൽ നിന്ന് രോഗിയെയും കൊണ്ട് Perinthalmanna ആസ്പത്രികളുടെ ടൗണാണല്ലോ Perinthalmanna, അവിടേക്കൊരു പെട്ടെന്ന് നെഞ്ചുവേദന വന്ന രോഗിയെയും കൊണ്ട് Perinthalmanna എത്തണമെങ്കിൽ പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യണം. ആ പത്ത് കിലോമീറ്റർ യാത്രയിൽ അങ്ങാടിപ്പുറത്ത് എത്ര മിനിറ്റ് എത്ര മണിക്കൂർ നിൽക്കണം എന്നുള്ളൊരു പ്രധാന ചോദ്യം വരുന്നുണ്ട്. അവിടെ പല അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പം മങ്കടയിൽ നിന്നല്ല മലപ്പുറത്ത് നിന്ന് ഈ പാലക്കാട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഈ റോഡ് അതിന് ഉപയോഗിക്കാൻ പറ്റും, അതായത് ഗതാഗതക്കുരുക്കില്ലാതെ. അതേപോലെ മഞ്ചേരി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് പാലക്കാട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഏറ്റവും കുറുക്കായൽ വഴി വളരെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കമ്മിയായി വരും ഈ റോഡ് നമുക്ക് ഉപയോഗപ്രദമായി വന്നാൽ. അതുപോലെ നമ്മുടെ ഈ മേലാറ്റൂർ ഭാഗത്ത് നിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഇത് ഏറ്റവും സുഖമായൊരു വഴിയായിട്ട് മാറും. ചുരുക്കി പറഞ്ഞാൽ Perinthalmanna യിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗത കുരുക്കിന് ഏക പോംവഴി എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് പ്രധാന കാരണം രണ്ട് ഭാഗത്തും റോഡ് വന്ന് എട്ട് മീറ്റർ വീതിയിലുള്ള റോഡ് വന്ന് നിൽക്കുന്നു എന്നതാണ് നമുക്ക് അനുകൂലമായൊരു ഘടകം. ഇപ്പോൾ പലരും പറയുന്ന മറ്റ് ബൈപ്പാസുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം, റോഡേ ഇല്ല അവിടെ, പാടം നികത്തിയിട്ടൊക്കെ എത്രയോ കിലോമീറ്റർ കണക്കിൽ പാടം നികത്തിയിട്ടൊക്കെ വേണം അവിടെ റോഡുണ്ടാക്കാൻ. മാത്രമല്ല അവർ പ്രതി പറയുന്ന ആ സ്ഥലങ്ങളൊക്കെ വളരെ പൊക്കി പാടം വളരെ താഴ്ന്നിട്ടും റെയിൽ അതിന് പൊങ്ങിയിട്ടും അതിൻ്റെ മേലെ വേണം പിന്നെ മേൽപ്പാലം ഉണ്ടാക്കാൻ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മേൽപ്പാലം വേണ്ട, കാരണം കുന്നിൻ പ്രദേശമാണ്. ഈ റെയിലിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഉയർന്ന പ്രദേശമാണ്, അവിടെ പാലത്തിൻ്റെ ആവശ്യമില്ല. കിഴക്ക് ഭാഗത്ത് മാത്രമാണ് ഈ പാലത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതന്നെ അങ്ങാടിപ്പുറം പാലത്തിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗം ചിലവേ ഈ മേൽപ്പാലത്തിന് വരുന്നുള്ളൂ. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികളോടും മാധ്യമപ്രവർത്തകരോടും അതുപോലെ എല്ലാ നാട്ടുകാരോടും പറയാനുള്ളത്, എല്ലാവരോടും സഹകരിച്ചിട്ട് വലമ്പൂർ നിവാസികളുടെയും മങ്കള നിവാസികളുടെയും മാത്രമല്ല എല്ലാവിധ വാഹന ഉടമകളുടെയും എല്ലാവരും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മേൽപ്പാലം കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ പൂർവികരുടെ പഴയ സ്വപ്നം. അത് പൂവണിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം. അത് ജനങ്ങൾക്കും ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അതിന് ബന്ധപ്പെട്ട ഭരണാധികാരികളും പ്രതിപക്ഷവും, പ്രതിപക്ഷത്തോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. പ്രതിപക്ഷം ശക്തമായിട്ട് നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കണം. ഇവിടുത്തെ എം എൽ എമാർ ഇവിടുത്തെ മ- പെരിന്തൽമണ്ണയിലെ എം എൽ എയും മങ്കടയിലെ എം എൽ എയും നിയമസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെ കൊണ്ട് ഈ പരിപാടി ഏറ്റെടുപ്പിക്കാൻ വേണ്ടി തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
അപ്പോൾ ബന്ധപ്പെട്ട ഏതെങ്കിലും അധികാരികളോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ? ഈ ഒരു നിർദ്ദേശം പറഞ്ഞിരുന്നോ അവരോട്?
ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഇതിൻ്റെ മുമ്പേ നമ്മളൊന്ന് ശ്രമിച്ചതാണ്. അന്ന് റെയിൽവേയുടെ പാലക്കാട് ഡിവിഷണൽ മാനേജർ ഉൾപ്പെടെ ഇവിടെ വന്നതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തി പോയതാണ്. പിന്നെ അത് ചില രാഷ്ട്രീയ കാരണങ്ങളാൽ അത് ഉപേക്ഷിച്ചൊരു മട്ടിലായി. അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി വന്ന നവകേരള സദസ്സിൽ വീണ്ടും ഇതിനെക്കുറിച്ചൊരു അപേക്ഷ കൊടുക്കുകയും അത് നമ്മൾ മഞ്ചേരി പിന്നെ ഇതിൻ്റെ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിച്ച് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അങ്ങനെ അവരതിൻ്റെ സാധ്യതകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വളരെയധികം ചിലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിക്കാൻ പറ്റിയൊരു ഒരു ഏരിയയാണ് ഇത് എന്നുള്ളത് അവർ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനൊരു മുൻകൈ എടുക്കണം എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ സമീപവാസികളുടെയൊക്കെ ഒരു സഹകരണം എത്ര ത- രീതിയിലാണ്? അവരൊക്കെ ഭൂമി വിട്ടു തരാൻ തയ്യാറാണോ?
അവർ ഭൂമി വിട്ടുതരാൻ തയ്യാറാണ്. ഇവിടെ ഇപ്പോൾ ഭൂമി അങ്ങനെ വിട്ടുതരാന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി മാത്രമേ ഭൂമി വിട്ടുതരേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പഞ്ചായത്തിൻ്റെ അധീനതയിൽപ്പെട്ട ഭൂമിയാണ്. പിന്നെ ഇത് ഒരേ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ് റെയിലിൻ്റെ ഈ ഭാഗം മറ്റുള്ള അപ്പുറത്തെ സൈഡും. അതുകൊണ്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ രണ്ടും ഒരേ പഞ്ചായത്തിലായതുകൊണ്ട് കുറേയും കൂടി എളുപ്പമാവും കാര്യങ്ങൾ എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, അധികാരികൾ ഈ ഒരു ഇവരുടെ നിർദ്ദേശം പരിഗണിച്ചിട്ട് അത് ഫലപ്രദമാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാക്കട്ടെ. ഇത്തരത്തിൽ ആ, നമ്മുടെ അങ്ങാടിപ്പുറത്തിൻ്റെ ആ ഒരു ആ, പ്രശ്നം, ആ, കാലങ്ങളായിക്കൊണ്ടുള്ള ഒരു പ്രശ്നമാണ് ഈ ഒരു ഗതാഗതക്കുരുക്ക് എന്ന് പറയുന്നത്. അത് മാറുകയാണെങ്കിൽ ആ, എത്രയും പെട്ടെന്ന് അതിന് മാറട്ടെ, ഒരു സൊല്യൂഷൻ ആണ് ഇവരിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ആ ഒരു പരിഹാരം യാഥാർത്ഥ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.